ഇതാ നിങ്ങൾ ഈ കാണുന്ന സാധനം കണ്ട് ഈ സാധനം ഇങ്ങനെ കമിഴ്ത്തി വെച്ചാൽ ഇത് മറിയില്ലെന്ന് ഇവൻ പറയുന്നത്. ഇതാ ഷേക്ക് അടിക്കുന്ന ആൾ ഇവനാണ്. ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മറിയില്ല, ഉറപ്പല്ലേ? ചലഞ്ചാ. അവന്റെ കോൺഫിഡൻസ് Level വേറെ ലെവലാട്ടോ സംഭവം. നോക്കാം, അടിക്കുന്നുണ്ടോ അവന്. ഓനെ കണ്ടോളി നിങ്ങൾ. ഇതാ സാധനം ഇതാ. ഓ ഓ ഓ വേറെ വേറെ ഒന്നല്ലേ, വേറെ Level കേട്ടാ. ഒന്നും ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല, അടിപൊളി സാധനം. എന്താ തിക്ക്.
അൽത്താഫ് പോയ പാടെ തന്നെ പറഞ്ഞായിരുന്നു എൻ്റെ ഷെയ്ക്ക് കുടിച്ച് നോക്ക്, ഷെയ്ക്ക് കുടി. നമ്മളെ ഷെയ്ക്ക് വേണ്ട, തൽക്കാലം ചായ ഉണ്ടാകും. ചായ കുടിച്ച് ചായ കുടിച്ച് ശേഷം എന്തായാലും വീട്ടിൽ ഷെയ്ക്ക് കുടിച്ചിട്ടേ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓന് ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. ആ വീഡിയോ നിങ്ങളെ കുറിച്ച് പറയുന്നത്. ഷവർമ്മ അടിപൊളിയായിരുന്നു. കടികൾ മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ആവറേജ് കടികളാണ്. ഷവർമ്മ അടിപൊളിയായിരുന്നു. ചെറിയ മയോണീസിൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മളെന്താക്കി ആ മയോണീസിനോട് വാങ്ങിയിട്ട് അതിനെ തീർത്ത്. വില്ലേജ് കഫേയാണ് സ്പോട്ട് വരുന്നത്. എളമ്പാറൊക്കെ ആ പള്ളി നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ്. അൽത്താഫിൻ്റെ ഷോപ്പാണ് സംഭവം വരുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഷെയ്ക്കിൽ ഒരു രക്ഷയില്ല.